Malayalam അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? കൊച്ചിയിലെ ആളുകളുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടാലോ?
മലയാള ഭാഷയിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് അറിയാമോ? മലയാളത്തിൽ
ട്വന്റി ഫോർ.
മേലാ നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഇത് ഏത് അക്ഷരം എന്നറിയാമോ?
Oh, very good suggestion.
അമ്പത്തി അഞ്ച്, ഇരുപത്തിനാല്, അമ്പത്തിരണ്ടല്ലേ, അമ്പത്താറ്. റ് റ്
ഇരുപത്താറ്. ഇംഗ്ലീഷിലെ.
ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചോ?
Yes, I will do. എനിക്കത് പഠിക്കേണ്ടി വന്നു.
അമ്പത്തൊന്നല്ലേ?
ഇത് ഇത് നിങ്ങളിതിലിടൂലേ? വേണ്ട.
അമ്പത്താറ്.
പോയടാ പോയടാ പോയടാ. നിന്നെ പോലെ ഈ ടി വിക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ നൂറ് കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.
ഇരുപത്തിനാലല്ലോ.
അറിയില്ല.
അമ്പത്തൊന്ന്, അമ്പത്തി രണ്ട്, ഒന്ന്.
അമ്പത്തി
അതേടാ, രണ്ടിലൊന്ന് അറിയാൻ തന്നെ ഞാനും വന്നത്.
ഋഷിയുടെ
ഇല്ല, അറിയില്ല. നമ്മള് പാവങ്ങള്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആര് പറഞ്ഞു വഴിയില്ലെന്ന്?
അയ്യോ, ഇത് ഞാൻ പറയാം. ആ, ഇ, ഇ, ഉ, ഉ,
ചതി, കളവ്, വഞ്ചന, തെമ്മാടിത്തം ഇതൊന്നും കുഞ്ഞുട്ടന്റെ കയ്യിലില്ല. നേരെ വാ, നേരെ പോ.
ഇരുപത്തി ആറ്. അറിയാ, ഇംഗ്ലീഷിലാണല്ലേ. അമ്പത്തി രണ്ടോ? അമ്പത്തിരണ്ടല്ലേ? അമ്പത്തിരണ്ടാ, അമ്പത്തിരണ്ടാ.
ആ, ഒരു നിമിഷത്തെ അശ്രദ്ധ ജീവിതം നായി നക്കി സാറേ. വലിയ വില കൊടുക്കേണ്ടി വന്നു.
അത് ഡ്രൂ ആണ്, ഡ്രൂ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അമ്പത്താറ്. അല്ലേ?
അമ്പത്താറ്. ബ്രാവോ, കറക്റ്റ് രീതിയിൽ.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.
അറിയില്ല.
ഇവ അത് എണ്ണി നോക്കണല്ലോ.
എറുവാണ്.
അത് എറുന.
അമ്പത്താറ്. ആ, എനിക്കറിയില്ല. എന്റെ പൊന്നാട്ടാ.
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
അമ്പത്താറ്. കൃ കൃ.
കൃ. ഒരു വാക്ക് പറയാമോ ഈ അക്ഷരം ഉപയോഗിച്ചിട്ടുള്ള?
മരമാക്രി.
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impress.
എറുല്ലേ?
ഇയാളെന്തോന്നായി പറഞ്ഞത്? ഈ ചെറ്റ എന്താ പൊറൂർക്കണെന്ന് അദ്ദേഹം ചോദിച്ചു.
ഇറ് അല്ല, ആറ് ഋ. ഋതു ഋതു. അയ്യോ, കാണിലൊന്നും. ഋഷി.
എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവുക.
ആ, അതിലെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.